മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാമിന്റെ വിവാദ പരാമർശം പ്രതിഷേധവുമായി വാഴക്കാട് പഞ്ചായത്ത് CPIM വാഴക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണും പെണ്ണും കെട്ടവനെന്ന പരാമർശത്തിനെതിരെയാണ് CPIM പ്രതിഷേധ പ്രകടനം നടത്തിയത്. CPIM പ്രവർത്തകൻ വാഴക്കാട് പോലീസിൽ പരാതി നൽകി. വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പണിക്കരപ്രായിൽ സംഘടിപ്പിച്ച പഞ്ചായത്ത് സമ്മേളന പരിപാടിയിലാണ് വിവാദ പരാമർശം നടത്തിയത്. ഇതിനെതിരെ CPIM Malappuram ജില്ലാ കമ്മിറ്റിയും പ്രമുഖ നേതാക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വാഴക്കാട് പഞ്ചായത്ത് CPIM വാഴക്കാട് അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇന്ന് പ്രതിഷേധ പ്രകടനം നടത്തിയത്?
ഇന്നലെ കേരളപ്പിറവി ദിനമായ നവംബർ 1 ആണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി ഇന്നലെ ചരിത്രപ്രധാനമായ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ലോകത്ത് ചൈന കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ദരിദ്രരില്ലാത്തൊരു സംസ്ഥാനം ഈ കൊച്ചു കേരളമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആ പരിപാടി നടന്നു വരികയാണ്. ഇവിടെ മുസ്ലിം ലീഗിൻ്റെ സമ്മേളനം വാഴക്കാട് പഞ്ചായത്തിൽ നടക്കുമ്പോൾ ഇന്നലെ ഒരു വനിതാ സമ്മേളനത്തിൽ ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ട പ്രവർത്തനം നടത്തുന്ന ഒരാളാണെന്നുള്ളൊരു പരാമർശം ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പഞ്ചായത്തിലെ ഒരു പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കാൻ ഞങ്ങൾ ഇന്നലെ തീരുമാനിച്ച് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് 500-ഓളം ആളുകൾ പങ്കെടുത്ത ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ നടന്നത്.
എന്താണ് നിങ്ങളുടെ ആവശ്യം? എന്താണ്?
വാഴക്കാട്ടിൽ ഞങ്ങൾക്ക് മാപ്പ് പറയണം പൊതുസമൂഹത്തോട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തിലെ സമൂഹ ജനങ്ങളെ, 3.5 കോടി ജനങ്ങളെ മൊത്തം അവഹേളിക്കുന്ന രീതിയിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പി.എം.എ. സലാം പരസ്യമായി മാപ്പ് പറഞ്ഞ് കേരള സമൂഹത്തോട് മാപ്പ് പറയണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതുപോലെ നേതാക്കളും ഇനിയും ഒരുപാട് കാലം കേരളത്തിൽ വെയിൽ കൊള്ളേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മൂന്നാമത്തെ ഭരണവും LDF-നാണ് വരാൻ പോകുന്നത്. 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സഖാവ് പിണറായി വിജയൻ ഇന്നുള്ളതിനേക്കാൾ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പ്രകടനവും ഈ പൊതുയോഗവും ഇന്നലെ നടക്കേണ്ടതായിരുന്നു. ഇന്നലെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ആ പ്രകടനം ഇന്നേക്ക് മാറ്റിവെക്കുന്നത്. ഇന്ന് നമുക്കറിയാം, കേരള പിറവി ദിനമാണ് 2020.
പി.എം.എ. സലാമിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും പരസ്യമായി മാപ്പ് പറയണമെന്നും CPIM ആവശ്യപ്പെട്ടു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.